ഹലോ കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ്മ ടീച്ചർ. അപ്പോൾ നമ്മൾ ഇന്നലെ പ്ലസ് ടു ക്ലാസ്സിലെടുത്തിട്ടുള്ള ക്ലാസ്സിലെ പാഠഭാഗമാണല്ലോ ചർച്ച ചെയ്തത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഞാൻ പറയണത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശകുന്തളയുടെ ആ ഒരു കണ്ണാടി കാണ്മോളവും എന്നുള്ള പാഠഭാഗത്തിലെ ഭാഗങ്ങളാണ്. അപ്പോൾ കോകില നാരി പോലെ നീ പരഭൃതയല്ലോ, പോക വൈകാതെ നിന്നെ കാൺകയിൽ ഇച്ഛയില്ല എന്ന ഭാഗം വരെയാണ് നമ്മൾ എടുത്തത്. എന്ന് വെച്ചാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വരികളാണ്. ഞാൻ അതിൻ്റെ ആശയവും പറഞ്ഞു. കുയിൽ പേട പോലെ അല്ലെങ്കിൽ കുയിൽ പെണ്ണിനെ പോലെ നീ പരഭൃതയാണ്. പരഭൃത എന്ന് പറഞ്ഞാൽ അന്യനാൽ വളർത്തപ്പെട്ടവൾ. അപ്പോൾ അന്യനാൽ വളർത്തപ്പെട്ടവളാണ് നീ എന്ന് പറഞ്ഞ ശകുന്തളയെ അപമാനിക്കുകയാണ്, അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ് ആര്? ദുഷ്യന്തൻ. പോക വൈകാതെ നിന്നെ കാൺകയിൽ ഇച്ഛയില്ല, അതുകൊണ്ട് നീ ഇവിടെ നിന്ന് വേഗം പോവുക, നിന്നെ കാണാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ള മട്ടിൽ സംസാരിക്കുന്നു. ഇത് കേട്ട ശകുന്തളയ്ക്ക് എന്താണ് എന്താണ് അടുത്ത വരി നോക്കൂ. സുന്ദരി ശകുന്തള പിന്നെയും ഉര ചെയ്താൾ നിന്ദാവാണികൾ കേട്ടു മന്ദാക്ഷി ഭാവത്തോടും. നീ ശകുന്തള ദുഷ്യന്തനോട് തന്നെ അപമാനിച്ച രീതിയിൽ സംസാരിച്ചതിന് മറുപടി പറയുന്നതാണ് അടുത്തതായിട്ട് നമ്മൾ കാണുന്നത്. കടുകിൻ മണി മാത്രമുള്ളൊരു പരദോഷം ഉടനെ കാണുന്നു നീ, നിന്നുടെ ദോഷം പിന്നെ കണ്ടാലും ഗജമാത്രം കാണുന്നില്ലേതും അത് പണ്ഡിതന്മാർക്ക് പോലുമുള്ളൊരു ശീലമത്രേ. അപ്പം എന്താണ് ആ നാല് വരി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശകുന്തളയുടെ ദുഷ്യന്തനോടുള്ള ഒരു എന്താ പറയുക, ദുഷ്യന്തൻ്റെ ആ ഒരു നിന്ദാ വാക്കുകൾ കേട്ട ശകുന്തള പ്രതികരിക്കുന്നതാണ് ആദ്യത്തെ ഇതാണത്, പ്രതികരിക്കുന്നതാണ് അത് ആ വരികൾ. എന്താണ് പ്രതികരണം? കടുകൻ മണി മാത്രമുള്ളൊരു പരദോഷം, പരദോഷം പരന്റെ ദോഷം, പരൻ എന്ന് പറഞ്ഞാൽ അന്യൻ, അന്യ കടുകിൻ മണി മാത്രമുള്ള അന്യന്റെ ദോഷം നമ്മൾ കാണുന്നു. നിന്നുടെ ദോഷം പിന്നെ കണ്ടാലും ഗജമാത്രം കാണുന്നില്ലേതും അത് പണ്ഡിതന്മാർക്ക് പോലുമുള്ളൊരു ശീലമത്രേ. എന്ന് വെച്ചാൽ അന്യരുടെ കടുകൻമണി പോലുള്ള ചെറിയ ദോഷം പോലും നമ്മൾ കാണും. എന്നാൽ നമ്മൾ തന്നെയുള്ള ആനയെ പോലെ അത്രയും വലിയ ദോഷങ്ങളുള്ളത് നമ്മൾ കാണുന്നില്ല. അത് പണ്ഡിതന്മാർക്ക് പോലുമുള്ളൊരു ശീലമത്രേ എന്നാണ് ശകുന്തള പറയുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആ ആശയം പഠിച്ചു വയ്ക്കുക.
അടുത്ത അതുപോലെ നോക്കൂ. നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠം എന്നുടെ ജന്മം, മന്നിടത്തെങ്കിലെന്നീ നിനക്കു ചരിക്കാമോ, മേദിനിയിലും പുനരന്തരീക്ഷത്തിങ്കലും ഭേദമെന്നിയേ നടന്നിടാം ഇന്നെനിക്കെടോ. അപ്പൊ എന്താണത് പറയണത്? ശകുന്തളയുടെ അഭിപ്രായം എന്താണ്? നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠം എന്നുടെ ജന്മം, നിന്റെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് എൻ്റെ ജന്മം. മന്നിടത്തെങ്കിൽ എന്നീ നിനക്കു ചരിക്കാം, മന്നിടം എന്ന് പറഞ്ഞാൽ ഭൂമി, ഈ ഭൂമിയിലല്ലാതെ നിനക്ക് എവിടെയെങ്കിലും സഞ്ചരിക്കാൻ കഴിയുമോ? ചരിക്കാമോ എന്ന് വെച്ചാൽ ചരിക്കുക, സഞ്ചരിക്കുക, സഞ്ചരിക്കാൻ കഴിയുമോ? മേദിനിയിലും പുനരന്തരീക്ഷത്തിങ്കിലും ഭേദമെന്നിയേ നടന്നിടാം ഇന്നെനിക്കിടോ. എന്താണ് എന്താ പറയണത്? മേദിനി, മേദിനി ഭൂമി, പുനര അന്തരീക്ഷത്തിലും ഭൂമിയിലും അന്തരീക്ഷത്തിലും ഭേദമെന്നിയേ, ഭേദം യാതൊരു വ്യത്യാസവുമില്ലാതെ എനിക്ക് നടക്കാം എന്ന്. എന്ന് വെച്ചാൽ ആ വരികളും ശ്രദ്ധിക്കുക. നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠ എന്നുടെ ജന്മം എന്ന് പറഞ്ഞിട്ടാണ് ശകുന്തള ഈ ഒരു കാര്യം പറഞ്ഞത്. ഭേദവും നമ്മിലെത്ര പാരമുണ്ടോർക്കുന്നേരം ചേതസി വിചാരിക്ക ഭൂപതി തിലകമേ. നീയും ഞാനും തമ്മിലുള്ള ആ വ്യത്യാസം എത്രയാണെന്ന് മനസ്സിൽ ഓർക്കുക. മേരുവും കടുകുമുള്ളൊരന്തരമുണ്ട് നമ്മിൽ, സാരജ്ഞനല്ല ഒട്ടും ഓർത്തോളം ധാത്രീശ ഭവാൻ. ഒരു വലിയ പർവ്വതവും കടുകും പോലുള്ളൊരു മേരുവും കടുകുമുള്ള അന്തരം, അന്തരം എന്ന് പറഞ്ഞാൽ വ്യത്യാസം ഉണ്ട് നമ്മിൽ. സാരജ്ഞനൊട്ടല്ല ഓർത്തോളം ധാത്രീശ ഭവാൻ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അങ്ങ് ചിന്തിക്കുന്നേ ഇല്ല. അങ്ങയേക്കാൾ എന്തുകൊണ്ടും വ്യത്യസ്തയാണ്, മികച്ചവളാണ് താൻ എന്ന് രാജാവിനോട് പറയുകയാണ് ശകുന്തള. ധാത്രീശൻ, ധാത്രി, ധാത്രി എന്ന് പറഞ്ഞാൽ ഭൂമി, ഈശൻ ഭൂമിയുടെ പിന്നെ എന്താ പറയുക മേധാവി അല്ലെങ്കിൽ ഭൂമിയുടെ പതി, ഭൂപതി, ധാത്രീശ ഭവാൻ. അടുത്ത വരി നമ്മുടെ തലക്കെട്ടുമായി ബന്ധമുള്ളതാണ്. കണ്ണാടി കാൺമോളവും തന്നുടെ മുഖമേറ്റം നന്നെന്നു നിരൂപിക്കും എത്രയും വിരൂപന്മാർ. ആ രണ്ട് വരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണത്? കണ്ണാടി കാൺമോളവും തന്നുടെ മുഖമേറ്റം നന്നെന്നു നിരൂപിക്കും എത്രയും വിരൂപന്മാർ. എന്നുവെച്ചാൽ കണ്ണാടി കാണുന്നത് വരെ തൻ്റെ മുഖം ഏറ്റവും നല്ലതാണെന്ന് ഏതൊരു വിരൂപനും നിരൂപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എന്താ പറയുക, കണ്ണാടി കാണുന്നത് കൊണ്ട് നല്ല കണ്ണാടി കാണുന്നവരെ തൻ്റെ മുഖം നല്ലതാണെന്ന് നിരൂപിക്കും വിരൂപന്മാർ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവിടെ വൈരൂപ്യവും സൗന്ദര്യവും ഒന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ താൻ ചെയ്യുന്നതെല്ലാം നല്ലതാണ്, മറ്റുള്ളവരെല്ലാം ചെയ്യുന്നത് ശരിയല്ല, താൻ ചെയ്യുന്നതാണ് ശരി. ഈ രീതിയിലാണല്ലോ രാജാവിൻ്റെ പെരുമാറ്റം. അത്തരത്തിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണത്, വരിയാണ്. കണ്ണാടി കാൺമോളവും തന്നുടെ മുഖമേറ്റം നന്നെന്ന് നിരൂപിക്കും എത്രയും വിരൂപന്മാർ. വിരൂപന്മാരായവർ കണ്ണാടി കാണുന്നത് വരെ തൻ്റെ മുഖമാണ് ഏറ്റവും നല്ലതെന്ന് നിരൂപിക്കും. നിരൂപിക്കും എന്ന് പറഞ്ഞാൽ ചിന്തിക്കും. മറ്റുള്ള ജനങ്ങൾക്ക് കുറ്റങ്ങൾ പറഞ്ഞിടും, മുറ്റും തന്നെ കുറ്റമെന്ന് അറിയുകയുമില്ല. അതാണ് മുറ്റും തന്നെ കുറ്റമെന്ന് അറിയുകയുമില്ല. അതാണ് മറ്റുള്ള ജനങ്ങൾക്ക് കുറ്റങ്ങൾ പറഞ്ഞിടും. അതാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നതിൽ താല്പര്യം കാണിക്കും. എന്നാൽ തന്നിലുള്ള കുറ്റമാണെങ്കിലോ അറിയുകയും ഇല്ല. ആ ഒരാശയമാണ് ആദ്യത്തെ രണ്ട് വരി. കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്നു നിരൂപിക്കും എത്രയും വിരൂപന്മാർ എന്ന വരികളിലൂടെ പറയണത്. എന്ന് വെച്ചാൽ എന്താണ്? മറ്റുള്ള ജനങ്ങൾക്ക് കുറ്റങ്ങൾ പറഞ്ഞിടും, മുറ്റും തന്നെ കുറ്റമൊന്ന് അറിയുകയുമില്ല. നമ്മളിലുള്ള കുറ്റമൊന്നും നമ്മൾ മനസ്സിലാക്കാതെ മറ്റുള്ളവരെ കുറ്റം പറയുക. എന്ന് വെച്ചാൽ ചെറിയ കാര്യം കുറ്റങ്ങളാണെങ്കിൽ കടുകുമണി പോലുള്ള കുറ്റങ്ങളുള്ളവരുടെ കുറ്റം വലിയ രീതിയിൽ പറയുകയും തന്നിലുള്ള വലിയ കുറ്റങ്ങളെ കാണാതിരിക്കുകയും ചെയ്യുന്നത് ആര് നേരത്തെ പറഞ്ഞു, പണ്ഡിതന്മാർക്ക് പോലുമുള്ളൊരു ശീലമത്രേ എന്ന്. ആ കാര്യങ്ങളൊക്കെ ഓർക്കുക. ഇനി നല്ല ജനങ്ങളുടെ ആ ഒരു പ്രത്യേകത എന്താണെന്ന് ശകുന്തള പറയുന്നുണ്ട്. കുറ്റമില്ലാത്ത ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല നമ്മുടെ ഗുണങ്ങളാൽ, നമ്മുടെ ഗുണങ്ങളാൽ. എന്ന് വെച്ചാൽ എന്താണത്? കുറ്റമില്ലാത്ത ജനം, കുറ്റമില്ലാത്ത ആളുകൾ എന്ന് വെച്ചാൽ അധികം തെറ്റും കുറ്റമൊന്നും ഇല്ലാത്തവർ, സജ്ജനങ്ങൾ. ഏഹ് അവരെന്ത് ചെയ്യില്ല? കുറ്റമില്ലാത്ത ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല നമ്മുടെ ഗുണങ്ങളാൽ. എന്ന് വെച്ചാൽ കുറ്റം ചെയ്തവരെ പോലും നല്ല ആളുകൾ വല്ലാതെ നിന്ദിക്കില്ല. അത് അവരുടെ ഒരു ഗുണമാണ്, അത് അവരുടെ ഒരു സ്വഭാവമാണ്, അവരുടെ പ്രത്യേകതയാണ്. എന്ന് വെച്ചാൽ കുറ്റമില്ലാത്ത ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല, അല്ലേ? നമ്മുടെ നമ്മുടെ ഗുണങ്ങളാൽ, അവരുടെ ഗുണം കൊണ്ടാണത്. എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ പോലും ഒരാളെ ആ തെറ്റുകാരായി അങ്ങനെ അധിക്ഷേപിച്ച് സംസാരിക്കില്ല നല്ല ആളുകൾ. മത്തേപം, ആ വളരെ ഇമ്പോർട്ടൻ്റ് ആയ അടുത്ത വരി നോക്കൂ. മത്തേപം പാംസു സ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പൂ, നിത്യവും സ്വച്ഛജലം തന്നിലേ കുളിച്ചാലും. മത്തേപം എന്ന് പറഞ്ഞാൽ മതയാന, ആന. ആനയുടെ പ്രത്യേകത എന്താ? ആനയുടെ സന്തോഷം നിത്യേന എന്താണ്? മത്തേപം പാംസു സ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പൂ. പാംസു സ്നാനം, സ്നാനം എന്ന് പറഞ്ഞാൽ കുളി, പാംസു പൊടി. ആനയ്ക്ക് പൊടിയിൽ കുളിക്കുന്നതാണ് താല്പര്യം. നിത്യവും സ്വച്ഛജലം തന്നിലേ കുളിച്ചാലും എന്ന് കവി പറയുന്നു അല്ലേ? ഇവിടെ വരിയിൽ പറഞ്ഞു എന്താണ്? നിത്യവും സ്വച്ഛജലം തന്നിലേ കുളിച്ചാൽ, നല്ല വെള്ളത്തിൽ കുളിച്ചാലും ആനയ്ക്ക് പൊടിയിൽ കുളിക്കുന്നതാണ് ഇഷ്ടം. കണ്ടിട്ടില്ലേ, ആന കുളിപ്പിച്ചൊക്കെ നിർത്തിയിട്ടുള്ള ആന എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ നിന്ന് തുമ്പി കൈകൊണ്ട് പൂഴി വാരി ശരീരത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കളിക്കുന്നത് കാണാം. അതത് അതിൻ്റെ ടെമ്പറേച്ചർ ശരിയാക്കാനാണ്, ശാസ്ത്രീയ വശം അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവിടെ കവി പറഞ്ഞത് എന്താണ്? മത്തേപം പാംസു സ്നാനം കൊണ്ടല്ലയോ സന്തോഷിപ്പൂ, നിത്യവും സ്വച്ഛജലം തന്നിലേ കുളിച്ചാലും.
അപ്പൊ എന്ന് വെച്ചാല് അന്യരുടെ കുറ്റം പറഞ്ഞ് രസിക്കാൻ ഇഷ്ടമുള്ളവർ അത് തന്നെ പറയുള്ളൂ. അവരുടെ കുറ്റം, സ്വന്തം കുറ്റം കാണില്ല, അന്യരെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അടുത്തത് നോക്കൂ. സജ്ജന നിന്ദ കൊണ്ടേ ദുർജനം സന്തോഷിപ്പൂ, ദുർജന സജ്ജനത്തിനു നിന്ദയില്ല ദുർജനത്തെയും. എന്താണത്? സജ്ജന നിന്ദ കൊണ്ടേ ദുർജനം സന്തോഷിപ്പൂ, സജ്ജനത്തിനു നിന്ദയില്ല ദുർജനത്തെയും. നേരത്തെ പറഞ്ഞ വരികളുടെ മറ്റൊരു എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞില്ലേ, കുറ്റമില്ലാത്ത ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല നമ്മുടെ ഗുണങ്ങളാൽ എന്ന് പറഞ്ഞത് പോ എന്റെ ആശയം തന്നെയാണ് ഇവിടെയും വരുന്നത്. വെച്ചാൽ സജ്ജന നിന്ദ കൊണ്ടേ ദുർജനം സന്തോഷിപ്പൂ, സജ്ജനങ്ങളെ നിന്ദിച്ചുകൊണ്ടാണ് ദുർജനങ്ങൾ സംസാരിക്കുക. സജ്ജനത്തിനു നിന്ദയില്ല ദുർജനത്തെയും. അവിടെയാണ് ഞാൻ പറഞ്ഞ വരി പറഞ്ഞ കാര്യം. സജ്ജനത്തിന് നിന്ദയില്ല ദുർജനത്തെയും. സജ്ജനങ്ങൾ എന്ത് ചെയ്യില്ല, ദുർജനങ്ങളെ പോലും നിന്ദിക്കില്ല. എന്നാൽ ദുർജനങ്ങൾ എന്ത് ചെയ്യും? സജ്ജന നിന്ദയിൽ താല്പര്യം കാണുന്നു, സന്തോഷിക്കുന്നു എന്നൊക്കെയാണ് ദുഷ്യന്തനെ ദുഷ്യന്തനോട് ദുഷ്യന്തന്റെ അഭിപ്രായത്തിന് പ്രതികരിച്ചുകൊണ്ടുള്ള ശകുന്തളയുടെ മറുപടികളാണ് നമ്മൾ കാണുന്നത്. അടുത്തത് നോക്കൂ, ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു വരി. സത്യധർമാദി വെടിഞ്ഞീടിന പുരുഷനെ ക്രൂധനാം സർപ്പത്തെക്കാൾ ഏറ്റവും പേടിക്കണം. ഉം. സത്യം, ധർമ്മം, ദയ ഇത്യാദികളെല്ലാം വെടിഞ്ഞ ഒരു പുരുഷനെ, ഒരാളെ, ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യണം? ക്രൂധനാം സർപ്പത്തെക്കാൾ ഏറ്റവും പേടിക്കണം. ക്രൂധനായ സർപ്പത്തെക്കാളും നമ്മൾ പേടിക്കണം. മൂർഖനാം അവനോട് പണ്ഡിതൻ ശുഭാശുഭമാഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം ഗ്രഹിച്ചിടും. മൂർഖനാം അവനോട്, ഇവിടെ മൂർഖൻ എന്ന വാക്കിന് വിഡ്ഢി എന്നാണ് അർത്ഥം. മൂർഖനാം അവനോട് പണ്ഡിതൻ, പണ്ഡിതൻ അറിവുള്ള ആൾ, ശുഭാശുഭമാഖ്യാനം ചെയ്ത ശുഭങ്ങളും അശുഭങ്ങളും പറഞ്ഞു കൊടുത്താൽ മൂർഖൻ അശുഭം ഗ്രഹിച്ചിടും. വിഡ്ഢിയായ ആളെന്ത് ചെയ്യും? അശുഭങ്ങൾ കേട്ട അത് മാത്രമാണ് മനസ്സിലാക്കുക, ശുഭങ്ങളൊന്നും മനസ്സിലാക്കുകയില്ല. നല്ലനായിരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും വെള്ളത്തെ വിടിഞ്ഞു പാൽ അന്നമെന്ന് നിന്നതുപോലെ. എന്താണത്? അതിനെന്താ പറഞ്ഞത് കവി കൂട്ടിച്ചേർത്തെന്താണ്? നല്ലനായിരിപ്പവൻ നല്ലതു ഗ്രഹിച്ചിടും വെള്ളത്തെ വെടിഞ്ഞു പാൽ അന്നമെന്നതുപോലെ. നല്ല ആളുകൾ എന്ത് ചെയ്യും? നല്ല കാര്യങ്ങളെ ഗ്രഹിക്കുള്ളൂ. നേരത്തെ പറഞ്ഞില്ലേ, പണ്ഡിതൻ ശുഭാശുഭാഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം ഗ്രഹിച്ചിടും എന്ന് പറഞ്ഞില്ലേ? എന്ന് വെച്ചാല് പണ്ഡിതന്മാർ നല്ലതും ചീത്തയുമായ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ വിഡ്ഢിയായ ആള് എന്ത് ചെയ്യുന്നുണ്ട്? അല്ലെങ്കിൽ താല്പര്യം, അശുഭ കാര്യങ്ങളോട് താല്പര്യമുള്ളവർ അതിന് പ്രാധാന്യം കൊടുക്കുകയും ശുഭകാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യും. എന്നാൽ നല്ല ആളുകൾ എന്ത് ചെയ്യും? നല്ലനായിരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും. നല്ല ആളുകൾ നല്ല കാര്യങ്ങൾ പണ്ഡിതൻ പറഞ്ഞു കൊടുക്കും നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗുരുനാഥൻ പറഞ്ഞു കൊടുക്കും നല്ല കാര്യങ്ങൾ ഗ്രഹിച്ചിടും, ഗ്രഹിക്കുക, മനസ്സിലാക്കുക. വെള്ളത്തെ വെടിഞ്ഞു പാൽ അന്നം എന്നതുപോലെ. ഈ അവിടെ ഒരു ശൈലി എന്താണത്?
അരയന്നത്തിൻ്റെ മുന്നിൽ പാലും വെള്ളവും കൂടി ചേർത്ത് കൊടുത്താൽ അരയന്നം അതിലെ പാലിൻ്റെ അംശം മാത്രം ഭക്ഷിക്കുകയും വെള്ളത്തെ ഒഴിവാക്കുകയും ചെയ്യും എന്നാണ് കവി പറയുന്നത്. അവിടെ അത് അത് അടയാളപ്പെടുത്തുക, പഠിക്കുക. നല്ലനായിരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും വെള്ളത്തെ വെടിഞ്ഞു പാലന്നമെന്നത് പോലെ എന്നെല്ലാം ശകുന്തള പറഞ്ഞോരനന്തരം വിണ്ണിൽ നിന്ന് അശരീരി തന്നെ വാക്യം കേട്ടു. ഭരിച്ചുകൊള്ളുക തവ പുത്രനെ വൈകാതെ നീ സുരസ്ത്രീ സമയായ കൗശിക പുത്രിയോടും. അപ്പൊ എന്നല്ല എന്നെല്ലാം ശകുന്തള പറഞ്ഞോരനന്തരം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ശകുന്തള പറഞ്ഞല്ലോ. അതെല്ലാം പറഞ്ഞിട്ട് ഇനി ഞാൻ ഇവിടെ വിടുകയാണ്, ഞാൻ ഇവിടുന്ന് പോവുകയാണെന്നുള്ള മട്ടിലായിരിക്കുമല്ലോ ശകുന്തളയുടെ പ്രതികരണം. അപ്പോഴാണ് വിണ്ണിൽ നിന്ന് ഇതെല്ലാം പറഞ്ഞ് നിൽക്കുന്നതിനിടയിൽ ദുഷ്യന്തന്റെ കുത്തുവാക്കുകൾ കേട്ട് വിഷമിച്ച് അതിനെ പ്രതികരിച്ച് നിൽക്കുന്നതിനിടയിൽ എന്തുണ്ടായി? വിണ്ണിൽ നിന്ന് അശരീരി തന്നെ വാക്യം കേട്ടു. ആ ആകാശത്തു നിന്നും അശരീരി വാക്യം കേട്ടു. എന്താണ് അശരീരി വാക്യം? ഭരിച്ചുകൊള്ളുക തവ പുത്രനെ വൈകാതെ നീ സുരസ്ത്രീ സമയായ കൗശിക പുത്രിയോടും. സുരസ്ത്രീ സമ, സുരസ്ത്രീ എന്ന് പറഞ്ഞാൽ അപ്സരസ് അല്ലെങ്കിൽ ദേവസ്ത്രീ. അപ്പൊ ദേവസ്ത്രീ സമയായ, ദേവസ്ത്രീക്ക് തുല്യയായ കൗശിക പുത്രിയോട്, കൗശിക പുത്രിയാണ് ശകുന്തള, ശകുന്തളയോട് കൂടി നീ എന്ത് ചെയ്യൂ? നീ സ്വീകരിക്കുക ശകുന്തളയോ കൗശിക പുത്രിയോടും പുത്രനെ വൈകാതെ നീ എന്ന് വെച്ചാൽ മകനും ശകുന്തളയും കൂടെ അല്ലേ വന്നിട്ടുള്ളത്. അപ്പം മകനെയും ശകുന്തളയെയും എന്ത് ചെയ്യുക? സ്വീകരിക്കുക എന്നാണ് അശരീരി വാക്യം. വിണ്ണ് എന്ന് പറഞ്ഞാൽ ആകാശം, അശരീരി എന്ന് പറഞ്ഞാൽ ശബ്ദം മാത്രം കേൾക്കുക, അവിടെ ശരീരത്തെ കാണില്ല, ശബ്ദം മാത്രം കേൾക്കുന്നതാണ്. ഭരതൻ എന്ന നാമം അതിനാൽ അന്നു വാനോർ ധരണിപതിയോട് ചൊന്നത് കേട്ട മൂലം. അപ്പോൾ ഭരതൻ എന്ന നാമം, അപ്പോൾ ഈ കുട്ടിക്ക് ഭരതൻ എന്ന പേര് നൽകി നാമം. അതിനാൽ അന്ന് വാനോർ, വാനോർ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, ധരണീപതിയോട് ചൊന്നതു കേട്ട മൂലം, ധരണീപതി, ധരണി ഭൂമി, ധരണീപതി ഭൂമിയുടെ പതി എന്ന് വെച്ചാൽ രാജാവ്, രാജാവിനോട് ചൊന്നത് കേട്ട മൂലം കല്യാണഘോഷത്തോടും കൈക്കൊണ്ടു ശകുന്തള വല്ലഭനോടും കൂടി സന്തോഷം പ്രാപിച്ചപ്പോൾ. അപ്പൊ മംഗളഘോഷത്തോടു കൂടി ശകുന്തളയെയും പുത്രനെയും ദുഷ്യന്തൻ കൈക്കൊണ്ടു. ഇങ്ങനെയാണ് ശാകുന്തളോപാഖ്യാനം. മഹാഭാരതം കിളിപ്പാട്ടിലെ ശാകുന്തളോപാഖ്യാനം ആണ്. സംഭവ പർവ്വത്തുനിന്നെടുത്ത ഭാഗമാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്, പഠിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് എഴുത്തച്ഛൻ്റെ ഈ കണ്ണാടി കാണ്മോളം എന്നുള്ള പാഠഭാഗത്തു നിന്നും മനസ്സിലാക്കാൻ ഉള്ളത്. ഇനി ഇതിലെ വളരെ ഇമ്പോർട്ടൻ്റായ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠ എന്നുടെ ജന്മം എന്ന് ശകുന്തള പറയാനിടയായ സാഹചര്യം കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. അത് ഞാൻ പറഞ്ഞ അടയാളപ്പെടുത്താൻ എന്തുകൊണ്ടാണ് കാരണം എന്നുള്ളതൊക്കെ വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്, ശ്രദ്ധയോടെ മനസ്സിലാക്കി വെക്കുക. അതുപോലെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അടുത്ത ക്ലാസ്സിൽ ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ.